2025 ഒക്ടോബർ 9-ലെ സിറാജ് എഡിറ്റോറിയൽ. മാക്രോണിന്റെ രാജിയിൽ തീരില്ല പ്രതിസന്ധി. പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിന്റെ ചെലവ് ചുരുക്കൽ നയത്തിനെതിരെ ഉയർന്ന പ്രതിഷേധം ഫ്രാൻസിന്റെ രാഷ്ട്രീയ അടിത്തറയെ തന്നെ ബാധിക്കുന്ന വിധം വളർന്നിരിക്കുകയാണ്. 2 വർഷത്തിനിടെ അഞ്ച് പ്രധാനമന്ത്രിമാർ രാജിവെച്ചൊഴിയേണ്ടി വന്നതും പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിന്റെ രാജിക്കുവേണ്ടി മുറവിളി ഉയരുന്നതും യൂറോപ്പിലെ രണ്ടാമത്തെ പ്രമുഖ രാഷ്ട്രമായ ഫ്രാൻസ് അനുഭവിക്കുന്ന രാഷ്ട്രീയ പ്രതിസന്ധിയുടെ ആഴത്തിലേക്ക് വിരൽ ചൂണ്ടുന്നു. പ്രധാനമന്ത്രി പദത്തിലേറി ഒരു മാസവും പുതിയ മന്ത്രിസഭ പ്രഖ്യാപിച്ച് ഒരു ദിവസവും തികയും മുമ്പെയാണ് സെബാസ്റ്റ്യൻ ലെക്കോർണോവിന് രാജിവെച്ചൊഴിയേണ്ടി വന്നത്. കഴിഞ്ഞ തിങ്കളാഴ്ച മന്ത്രിസഭയുടെ ആദ്യ യോഗം ചേരാനിരിക്കെ ഞായറാഴ്ച അദ്ദേഹം രാജി സമർപ്പിച്ചു. പുതിയ മന്ത്രിസഭയിൽ ഇടതുപക്ഷ ഗ്രൂപ്പിന് മതിയായ അംഗീകാരം നൽകാതിരുന്നത് വിമർശന വിധേയമായിരുന്നു. മുന്നണിക്കുള്ളിലെ ആഭ്യന്തര പ്രശ്നങ്ങളുമായി മുന്നോട്ടു പോയാൽ തന്റെ മുൻഗാമി ഫ്രാങ്കോയിസ് ബെയ്റോവിനെപ്പോലെ അവിശ്വാസ പ്രമേയത്തിൽ പരാജയപ്പെട്ട് പുറത്തു പോകേണ്ടി വരുമോ എന്ന ആശങ്കയായിരിക്കാം സെബാസ്റ്റ്യൻ ലെക്കോർണോവിന്റെ രാജിക്ക് പ്രേരകം. സെപ്റ്റംബർ ആദ്യത്തിൽ അവതരിപ്പിച്ച ചെലവ് ചുരുക്കൽ പദ്ധതിയാണ് ഫ്രാങ്കോയിസ് ബെയ്റോ സർക്കാരിന്റെ പതനത്തിനു കാരണം. പെൻഷനും സാമൂഹിക സഹായങ്ങളും മരവിപ്പിക്കൽ, രണ്ട് പൊതു അവധികൾ റദ്ദാക്കൽ, പെൻഷൻ പ്രായം 62-ൽ നിന്ന് 64 ആയി ഉയർത്തൽ തുടങ്ങിയവയാണ് ചെലവ് ചുരുക്കലിന് കണ്ടെത്തിയ മാർഗങ്ങൾ. ഇതുവഴി 44 ബില്യൺ യൂറോ ലാഭിക്കാനാകുമെന്നാണ് കണക്കുകൂട്ടൽ. ഫ്രാൻസിന്റെ സാമൂഹികക്ഷേമം വിപുലമാണ്. പെൻഷൻ, ആരോഗ്യ സംരക്ഷണം, വിദ്യാഭ്യാസം എന്നീ മേഖലകളിൽ വളരെ ഉയർന്നതാണ് സർക്കാർ ചെലവുകൾ. ജനസംഖ്യയിൽ വയോധികരുടെ അനുപാതം ഉയരുന്നത് ഭാവിയിൽ ഈ ചെലവുകൾ വർദ്ധിക്കാനും ഇടയാക്കും. ഇതടിസ്ഥാനത്തിലാണ് സർക്കാർ ഈ മേഖലകളിൽ കൈവെക്കാൻ തീരുമാനിച്ചത്. ഫ്രഞ്ച് നിയമനിർമ്മാണ സഭയായ നാഷണൽ അസംബ്ലിയിൽ വോട്ടെടുപ്പിന് വെച്ചാൽ ചെലവ് ചുരുക്കൽ ബില്ല് പരാജയപ്പെടുമെന്ന് മനസ്സിലാക്കിയ പ്രസിഡന്റ് മാക്രോൺ ബില്ല് വോട്ടെടുപ്പിന് വിടാതെ ഭരണഘടന നൽകുന്ന പ്രത്യേക അധികാരം 49/3 വകുപ്പ് ഉപയോഗിച്ച് ഭരണഘടനാ കൗൺസിലിന് വിടുകയായിരുന്നു. ഇതിനെതിരെ രാജ്യത്ത് പ്രതിഷേധമുയർന്നു. ബില്ലിന് അംഗീകാരം നൽകിക്കൊണ്ടുള്ള ഭരണഘടനാ കൗൺസിലിന്റെ പ്രഖ്യാപനം വന്നതോടെ തൊഴിലാളി യൂണിയനുകളും വിദ്യാർത്ഥികളും പെൻഷൻകാരും തെരുവിലിറങ്ങി. രാജ്യത്തുടനീളം നഗരങ്ങളും ഗ്രാമങ്ങളും പ്രതിഷേധക്കാർ കൈയടക്കി. ലോക വിനോദസഞ്ചാര കേന്ദ്രമായ ഈഫൽ ടവർ അടച്ചുപൂട്ടേണ്ടി വന്നു. സാധാരണക്കാരും തൊഴിലാളികളും ആശ്രയിക്കുന്ന പൊതുമേഖലയ്ക്കും സേവനങ്ങൾക്കുമെതിരെയുള്ള കടന്നാക്രമണമായാണ് ചെലവ് ചുരുക്കൽ നടപടികളെ വിലയിരുത്തപ്പെട്ടത്.
പെൻഷൻ പ്രായം ഉയർത്താനുള്ള തീരുമാനം ഉദ്യോഗാർത്ഥികളായ യുവാക്കളെയും ക്ഷുഭിതരാക്കി. ഈ അവസരം മുതലെടുത്ത് പ്രതിപക്ഷം നാഷണൽ അസംബ്ലിയിൽ അവിശ്വാസ പ്രമേയം കൊണ്ടുവരികയും 194-നെതിരെ 280 വോട്ടുകൾക്ക് പാസാക്കുകയും ചെയ്തു. രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിയിലാണ് ഫ്രാൻസ്. പൊതുകടം രാജ്യത്തിന്റെ മൊത്തം ആഭ്യന്തര ഉൽപ്പാദനത്തിന്റെ GDP 110-115% വരെ എത്തിയതായി കണക്കാക്കപ്പെടുന്നു. ഏകദേശം 6.5 ട്രില്യൺ ഡോളർ വരുമിത്. പ്രസിഡന്റ് മാക്രോണിന്റെ തെറ്റായ സാമ്പത്തിക നയങ്ങളാണ് കാരണമെന്നാണ് വിലയിരുത്തൽ. സമ്പന്നർക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ നൽകുന്നതും സാധാരണക്കാരെ സാമ്പത്തികമായി ഞെരുക്കുന്നതുമാണ് മാക്രോണിന്റെ സാമ്പത്തിക നയങ്ങളെന്ന വിമർശം ശക്തമാണ്. കേവല ആഭ്യന്തര പ്രശ്നത്തിൽ ഒതുങ്ങുന്നതല്ല, യൂറോപ്പിനെ മൊത്തത്തിൽ തന്നെ ബാധിച്ചേക്കാവുന്ന പ്രതിസന്ധിയാണ് ഫ്രാൻസ് അഭിമുഖീകരിക്കുന്നത്. റഷ്യ യുക്രൈൻ യുദ്ധം, അമേരിക്കൻ സൈന്യത്തിന്റെ പിന്മാറ്റം, യൂറോപ്പിൽ ശക്തിപ്പെടുന്ന ജനകീയ പ്രസ്ഥാനങ്ങൾ തുടങ്ങിയവയുടെ പശ്ചാത്തലത്തിൽ ആഗോള പ്രാധാന്യം തന്നെയുണ്ട് ഫ്രാൻസിലെ രാഷ്ട്രീയ സാമ്പത്തിക പ്രതിസന്ധിക്ക്. കോവിഡ് കാലത്ത് പ്രഖ്യാപിച്ച വൻ സാമ്പത്തിക സഹായ പദ്ധതികളാണ് പൊതുകടത്തിന്റെ നിരക്ക് കുത്തനെ ഉയരാൻ പ്രധാന കാരണമെന്നാണ് Organisation for Economic Cooperation and ഡെവലപ്മെന്റിന്റെ അഭിപ്രായം. ഒരു കക്ഷിക്കും കേവല ഭൂരിപക്ഷമില്ലെന്നതാണ് ഫ്രാൻസ് നേരിടുന്ന രാഷ്ട്രീയ പ്രതിസന്ധിക്കൊരു കാരണം. പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിന്റെ മധ്യപക്ഷവും വിശാല ഇടതുസഖ്യവും ചേർന്ന സർക്കാരാണ് നിലവിൽ രാജ്യം ഭരിക്കുന്നത്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ മരീൻ ലോപെന്നിന്റെ നേതൃത്വത്തിലുള്ള തീവ്ര വലതുകക്ഷി മുന്നേറ്റം നടത്തിയപ്പോൾ അവരെ തടയാനായി രൂപപ്പെടുത്തിയതാണ് ഈ ഭരണകക്ഷി സഖ്യം. ഇവരിൽ ആർക്കും പാർലമെന്റിൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ല. ഭരണപരമായ തീരുമാനങ്ങൾ നടപ്പാക്കുന്നതിൽ ഇത് പലപ്പോഴും തടസ്സം സൃഷ്ടിക്കുന്നു. പ്രസിഡന്റ് മാക്രോണിന്റെ രാജിയും പുതിയ തിരഞ്ഞെടുപ്പുമാണ് ഫ്രാൻസിലെ രാഷ്ട്രീയ പ്രതിസന്ധിക്ക് നിർദ്ദേശിക്കപ്പെടുന്ന പരിഹാരം. ഇതോടെ പ്രക്ഷോഭം താൽക്കാലികമായി കെട്ടടങ്ങിയേക്കാമെങ്കിലും പ്രശ്നത്തിന്റെ വേരുകൾ അപ്പടി അവശേഷിക്കും. വ്യക്തിപരമല്ല, ഭരണഘടനാ സംവിധാനത്തിലെ അസന്തുലിതാവസ്ഥയാണ് പ്രശ്നത്തിന്റെ കാതൽ. പ്രസിഡന്റ് രാജിവെച്ച് തിരഞ്ഞെടുപ്പ് നടത്തിയാലും ഒരു കക്ഷിക്കും ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം ലഭിക്കാനിടയില്ല. ഭരണപരമായ അസ്ഥിരത പിന്നെയും തുടരും. ഘടകകക്ഷികൾക്ക് അർഹമായ പങ്കാളിത്തം നൽകിയും നയങ്ങൾ ആവിഷ്കരിക്കുന്നതിൽ അവരുടെ അഭിപ്രായം മാനിച്ചും പരസ്പര സഹകരണത്തിലും വിശ്വാസത്തിലും ഊന്നിക്കൊണ്ടുള്ള ഭരണത്തിനു മാത്രമേ ഫ്രാൻസിൽ ഭരണസ്ഥിരത ഉറപ്പ് വരുത്താനാകുകയുള്ളൂ.